സി ആർ പി എഫ് പെൻഷനേഴ്സ് ഫോറത്തിന്റെ പതിനൊന്നാമത് സംസ്ഥാന വാർഷിക സമ്മേളനവും കുടുംബയോഗവും ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഫ്രാൻസിസ് ജോർജ് എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അതുപോലെ ജനങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടി പ്രശ്നബാധിത മേഖലകളിൽ സ്വന്തം ജീവൻ അവഗണിച്ച് അതുപോലും കരുതാതെ സേവനം ചെയ്യുന്ന ഒരു വിഭാഗമാണ് ഈ സി ആർ പി എഫ് എന്ന് പറയുന്ന സേനയിൽപ്പെട്ട അംഗങ്ങൾ. ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ പാർലമെൻറ്റിലാണെങ്കിലും അതിന്റെ സെക്യൂരിറ്റി സംവിധാനമൊക്കെ സി ആർ പി എഫിന്റെ കയ്യിലാണ്. അപ്പോൾ വനിതാ വിഭാഗത്തിൽപ്പെട്ടവരാണ്. ഞങ്ങൾ ചെന്ന് കയറുമ്പോൾ തന്നെ പാർലമെൻറ്റിന്റെ ലോക്സഭയുടെ കവാടത്തിൽ, ലോക്സഭ രാജ്യസഭ സമുച്ചയത്തിന്റെ കവാടത്തിൽ നിന്ന് ഞങ്ങളെയൊക്കെ സ്വീകരിക്കുന്നതും എല്ലാം ഈ സി ആർ പി എഫ് ഫോഴ്സിൽപ്പെട്ടവരാണ്. അവിടെ മലയാളികളായിട്ടുള്ളവരുണ്ട്. ഇന്നലെയും ഞങ്ങൾ പാർലമെൻറ്റ് ഇന്നലെ സമ്മേളനം കഴിഞ്ഞ്, ബജറ്റ് സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞു പോരുന്ന സമയത്ത് അവിടെ തൊ- ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മലയാളിയായ ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ വിഭാഗവും, നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പെട്ട വിവിധ ഭാഷകൾ, വിവിധ ആ, സംസ്കാരമൊക്കെ ഉൾക്കൊള്ളുന്നവർ എല്ലാം ഉൾപ്പെട്ട രാജ്യത്തിന്റെ ഒരു പ്രതിഫലനമാണ് സി ആർ പി എഫ് എന്ന് പറയുന്നത്. എല്ലാ മേഖലയിലും എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളുണ്ട്. അപ്പോൾ അവരൊരു കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ ഒരുമിച്ച് ജീവിച്ച്, അത്യാവശ്യം ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന ഹോം മിനിസ്ട്രിയുടെ കീഴിൽ, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ഈ സേനാ വിഭാഗം മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഏറ്റവും ത്യാഗമനസ്സോടുകൂടി അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ്.
രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ ധീര ജവാന്മാരെ സ്മരിച്ചുകൊണ്ടാണ് യോഗം ആരംഭിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുതിർന്ന പെൻഷനേഴ്സിനെ അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പിയും അൻപതാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന ദമ്പതികളെ ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജും ആദരിച്ചു. Councillor Rashmi Shyam, retired Deputy Commandant C R P F Thomas Varghese എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് സിബി പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ സത്യപാൽ കെ ജെ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. തുടർന്ന് തോമസ് വർഗീസ് വരണാധികാരിയായി പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. C G H S unit കോട്ടയത്ത് ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് C R P F Pensioners Forum ഭാരവാഹികൾ എം പിക്ക് നിവേദനം നൽകി.